നമസ്കാരം. അന്തരിച്ച എൻ സി പി നേതാവ് ഉഴവൂർ വിജയനെ പലർക്കും ഓർമ്മയുണ്ടാകും. പരിഹാസ ശരങ്ങൾ നിറച്ച, തമാശ കുത്തി നിറച്ച പ്രസംഗങ്ങളാണ് ഉഴവൂർ വിജയന്റെ ഐഡന്റിറ്റി അഥവാ സവിശേഷത. പൊതുയോഗങ്ങളിലെല്ലാം തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ അദ്ദേഹം തൊടുക്കുന്ന പരിഹാസ ശരങ്ങൾ അല്ലെങ്കിൽ തമാശകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ട്രോൾ, ആ കാലത്ത് സജീവ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞ ഒരു പ്രസംഗം ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളിയായ കേരള കോൺഗ്രസ് എം അഥവാ കെ എം മാണിയുടെ പാർട്ടിക്കെതിരെ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമാണ്. അതിങ്ങനെയാണ്, അതായത് പാലായിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിലേക്കോ കടുത്തുരുത്തിയിലേക്കോ ചങ്ങനാശ്ശേരിയിലേക്കോ പോകുന്ന ഒരു ബസ് മറ്റൊരു ബസ്സുമായി കൂട്ടിയിടിച്ചാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ അൻപത് ജനറൽ സെക്രട്ടറിമാർക്കെങ്കിലും പരിക്ക് പറ്റും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ പരിഹാസ പ്രസംഗം. അതൊരു തമാശയാണ്, അദ്ദേഹം ആലങ്കാരികമായി പറഞ്ഞതാണ്. പാർട്ടിയിൽ അദ്ദേഹത്തെ പോയി കാണുന്ന, കെ എം മാണിയെ പോയി കാണുന്ന ആളുകൾക്കെല്ലാം ഓരോ പദവി കൊടുത്തുവിടും. ഒരു സിനിമ ഡയലോഗ് ഉണ്ടല്ലോ, പദവികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ജനറൽ സെക്രട്ടറിമാരുടെ അല്ലെങ്കിൽ സെക്രട്ടറിമാരുടെയൊക്കെ ബാഹുല്യമുള്ള ഒരു പാർട്ടിയായിരുന്നു കേരള കോൺഗ്രസ് എം. അപ്പോൾ ആ കഥ മാറി, കാലം മാറി. ഒരുപാട് കാലം മുൻപത്തെ രാഷ്ട്രീയ വിമർശനമാണ് അതെന്ന് ഓർക്കണം. ഈ കഥ ഇപ്പോൾ ഞാൻ പരാമർശിക്കാൻ കാരണം കെ പി സി സിയുടെ പുതിയ ഭാരവാഹി പട്ടികയാണ്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, അൻപത്തി ഒൻപത് ജനറൽ സെക്രട്ടറിമാർ, അത് രണ്ടും കൂട്ടിയാൽ എഴുപത്തിരണ്ടായി. ആ കേവല ഭൂരിപക്ഷമായി എന്ന് പരിഹസിക്കുന്നവരുണ്ട്. ഇനി സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വരാനിരിക്കുന്നു. നിർവാഹക സമിതി അംഗങ്ങൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ച പട്ടികയിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ ആറംഗങ്ങളെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പട്ടിക എത്ര വലുതാകും? അതായത് കെ പി സി സിയുടെ സമ്പൂർണ്ണ ഭാരവാഹി യോഗം വിളിക്കണമെങ്കിൽ പുത്തിരിക്കണ്ടം മൈതാനം വാടകയ്ക്കെടുക്കേണ്ടി വരും എന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. കോൺഗ്രസിൽ പക്ഷേ ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല, പുതിയ കാര്യമൊന്നുമല്ല. ജംബോ പട്ടിക എന്നൊക്കെ മാധ്യമങ്ങൾ പറയുമ്പോഴും കോൺഗ്രസിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ആളുകൾക്ക് ഭാരവാഹിത്വവും പദവികളും കൊടുക്കുക, അതുവഴി താഴെത്തട്ടിലെ സംഘടനയെ ചലിപ്പിക്കുക എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് നേതാക്കന്മാർ ഉള്ളതുകൊണ്ടാണ് പദവികൾ ഉണ്ടാകുന്നത്, അവർ താഴെത്തട്ടിൽ പ്രവർത്തിക്കും, അങ്ങനെയാണ് ഈ പാർട്ടി ഇത്ര കാലവും ഇവിടെ മുന്നോട്ട് പോയതെന്ന് വാദിക്കുന്നവരുണ്ട്. അതിനെ നിഷേധിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം മുതൽ കെ പി സി സി ഭാരവാഹി പട്ടിക വരെ പരിശോധിച്ചാൽ കോൺഗ്രസ് പ്രവർത്തകർ തൃപ്തരാണോ എന്ന വളരെ പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് ഉത്തരം വേണ്ടത്, മറ്റു കാര്യങ്ങൾ നോക്കേണ്ടതില്ല. സി പി എം സംസ്ഥാന സമിതിയിൽ എഴുപത്തെട്ട് അംഗങ്ങളുണ്ട്. സെക്രട്ടേറിയറ്റ് കൂടി ചേർത്താൽ അത് അങ്ങനെയായി. അങ്ങനെ വരുമ്പോൾ എത്ര എത്ര വലിയ പട്ടികയാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം പറയുന്നവരുണ്ട്. അവരെയും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ കോൺഗ്രസ് ഒരു നിർണായക ചരിത്രസന്ധിയിലാണ്. വളരെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകളുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ ഘട്ടത്തിൽ സംഘടനയെ ഈ വിധമാണോ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അണികൾ ചോദിക്കുന്നു. അവർക്ക് മറുപടി വേണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വളരെ അടുത്ത കോൺഗ്രസിലെ തന്നെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുണ്ടല്ലോ, ആ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ മുഴുവൻ ബൂത്തുകളിലും കൃത്യമായി ഏജന്റുമാരെ കണ്ടെത്തി അവിടെ ബൂത്തുകളിൽ നിയോഗിക്കാനുള്ള സംഘടനാ സംവിധാനത്തെ ആവിധം ചലിപ്പിക്കാൻ ഉള്ള ശ്രമം നേതൃത്വം ഇപ്പോൾ നടത്തുന്നുണ്ടോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഇനി പുനഃസംഘടന ഒരു പുനഃസംഘട്ടനം ആകുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. കെ മുരളീധരൻ അതൃപ്തി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം വിശ്വാസ സംരക്ഷണ റാലിയുടെ പരിപാടിയിൽ ചെങ്ങന്നൂർ വരില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം വരും. പക്ഷെ വന്നോ വന്നില്ലയോ എന്നല്ല. അദ്ദേഹം ഹാരിസിന്റെ പേര് പറഞ്ഞു, പേരില്ല എന്ന് പറയുന്നു. ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തെ തഴഞ്ഞു എന്ന ആക്ഷേപം അദ്ദേഹത്തിനുണ്ട്. അത് പരസ്യമായി എല്ലാവരും പറയുന്നില്ല എന്നേ ഉള്ളൂ. റിജിൽ വാക്കിറ്റിയുടെ പേരിൽ, അങ്ങനെ പലരുടെയും പേരിൽ. അതേസമയം ബി ജെ പിയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർക്ക് വമ്പൻ പദവി കോൺഗ്രസിൽ പതിവില്ലാത്ത വിധം കിട്ടുകയും ചെയ്തു. ഇങ്ങനെ അതൃപ്തിയുടെ കൂടാരമാകുകയാണോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം. പെട്ടിയെടുക്കുന്നവർക്ക് കൊടുക്കുക, നേതാക്കളുടെ സ്പോൺസർഷിപ്പ് ഉള്ളവർക്ക് മാത്രം എന്തെങ്കിലും പദവി കരഗതമാവുക, ഇതാണോ, ഈ ശൈലിയാണോ ഇനിയും കോൺഗ്രസ് പിന്തുടരേണ്ടത്? കെ സുധാകരനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ നല്ല തൃപ്തിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ പ്രവർത്തിക്കാൻ ആള് വേണ്ടേ? പതിറ്റാണ്ടുകളായി ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ ചോര നീരാക്കുന്ന അണികളുടെ തൃപ്തിയാണ് ഏറ്റവും പ്രധാനം. അവരെ ചേർത്ത് നിർത്തുക, അവരുടെ സംതൃപ്തി, അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. കോട്ടയത്ത് നിന്നൊരു വാർത്ത കണ്ടു. പ്രായമുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടൊരു പോസ്റ്റർ പതിച്ചു. ആ സാധു പറയുന്നത് താൻ പാർട്ടിയെ ധിക്കരിക്കാനൊന്നുമില്ല, കിട്ടുവാണെങ്കിൽ സന്തോഷം, ഇത്തവണ വനിതാ വാർഡല്ല, അത് ജനറൽ സീറ്റാണ്, അതുകൊണ്ട് മത്സരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ മത്സരിക്കാം. പതിറ്റാണ്ടുകളായി പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കുകയാണ്. ഈ പാർട്ടിക്ക് വേണ്ടി അടികൊള്ളാൻ, ചോരയൊലിപ്പിക്കാൻ, ഗ്രൗണ്ടിൽ പോയി വോട്ട് ചോദിക്കാൻ, ആളുകളെ സംഘടിപ്പിക്കാൻ, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, പണം പിരിക്കാൻ, ഫണ്ട് പിരിക്കാൻ എന്നു തുടങ്ങി ചോര നീരാക്കി പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അണികളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തെ വികസിപ്പിക്കാൻ കഴിയും വിധം ഈ സംഘടനയെ മാറ്റിപ്പണിയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എ ഐ സി സി സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലയിൽ അല്ലെങ്കിൽ രണ്ടാമൻ ആയിരിക്കുന്നുണ്ടല്ലോ കെ സി വേണുഗോപാൽ. യൂത്ത് കോൺഗ്രസിന്റെ കാര്യം എന്താണ്? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് നിർണയം തന്നെ അവസാനം എവിടെ എത്തി? അപ്പൊ കോൺഗ്രസിനോട് സ്നേഹപൂർവം പറയാനുള്ളത്, ഈ വിധമാണോ അണികളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? സി പി എം സംസ്ഥാന സമിതിയുടെയും സെക്രട്ടേറിയറ്റിന്റെയും കാര്യം പറഞ്ഞ് ഈ വിഷയത്തെ മറികടക്കാൻ കഴിയുമോ? കൊള്ളാവുന്ന ആളുകളാണ്. ഈ പേരൊക്കെ ഞാൻ നോക്കി. ഇത് കോൺഗ്രസിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കോൺഗ്രസിൽ ഇത് പുതുമയുള്ള കാര്യമല്ല. കോൺഗ്രസ് ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന്റെ ചരിത്രം അങ്ങനെയാണ്. കോൺഗ്രസിന്റെ ചരിത്രം വലിയ ജംബോ കമ്മിറ്റി എന്നൊക്കെ മാധ്യമങ്ങൾ വിളിക്കുന്നു. പക്ഷേ അതിനൊന്നും കാര്യമില്ല. വലിയ ഭാരവാഹികളുടെ വിപുലമായ പട്ടികയുണ്ടാവുകയും അവരൊക്കെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുകയും ചെയ്താൽ ഈ പ്രസ്ഥാനത്തിന് അത് ഗുണമാണ്. ജനപ്രതിനിധികളെയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവരാരും മോശക്കാരല്ല. മോശക്കാരായതുകൊണ്ടാണ്, സ്വാഭാവികമായി അവർ മിടുക്കരായതുകൊണ്ടാണല്ലോ ജനപ്രതിനിധികളായത്. പക്ഷെ ഒരു ജനപ്രതിനിധികളെയും സംഘടനാ സംവിധാനത്തെയും അത് ഗ്രൗണ്ടിൽ കൃത്യമായി കൊണ്ടുപോവുകയും, ഭാഗ്യം, ഒരു കാര്യത്തിൽ ഭാഗ്യമുണ്ട് കേട്ടോ, ഒരു ട്രഷററേ ഉള്ളൂ, ഒരു പ്രസിഡന്റുമേ ഉള്ളൂ. വലിയ ഭാഗ്യം. നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരുടെ പട്ടികയുണ്ടെന്ന് പറയുന്നു. അത് നൂറായി ചുരുക്കാനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് കൊടുത്തു എന്ന് പറയപ്പെടുന്നു. ചാണ്ടി ഉമ്മൻ തഴയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മറ്റു പല യുവ നേതാക്കളും പുറത്ത് കഴിവുള്ളവർ, മിടുക്കരായ ആളുകൾ പദവിയില്ലാതെ നിൽക്കുന്നുണ്ടല്ലോ, അവരൊക്കെ തഴയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പ്രസക്തമായ ചോദ്യമല്ലേ?
ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇനി സമയമില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ വരികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസം കൊണ്ട് കാര്യം നടക്കില്ല എന്ന് കഴിഞ്ഞ തവണ തെളിയിച്ചതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നിയമസഭാ നിയോജക മണ്ഡലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ലോക്സഭയിൽ വരുമ്പോൾ അത് വേറെ പാറ്റേൺ ആണ്. നിയമസഭയിൽ ചില നിയമസഭാ മണ്ഡലം, ഉദാഹരണത്തിന് കെ പി സി സി പ്രസിഡന്റിന്റെ പേരാവൂർ നിയോജക മണ്ഡലം യഥാർത്ഥത്തിൽ ഒരു ഫൈറ്റിംഗ് സീറ്റാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പേരാവൂർ. പേരാവൂരിൽ ഭൂമിശാസ്ത്രപരമായി ഉൾപ്പെടേണ്ട പഞ്ചായത്തുകൾ മട്ടന്നൂരിലും മറ്റ് ചില നിയമസഭാ മണ്ഡലങ്ങളിലും ഉൾപ്പെടുത്തുകയും ഒരു ഫൈറ്റിംഗ് പഞ്ചായത്തിനെ എടുത്ത് അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് തദ്ദേശ സ്ഥാപനത്തിന്റെ ഭാഗത്തെ എടുത്ത് പേരാവൂരിലിടുക. ഇങ്ങനെ പല രീതിയിൽ മണ്ഡലം പുനർനിർണയം നടന്ന വേളയിൽ ഇത് വരാനിരിക്കുന്നതുള്ളൂ, ഇത്തവണ ഇല്ല. സ്വാഭാവികമായും ഇത് അവിടുത്തെ റിസൾട്ടിൽ ഇമ്പാക്റ്റ് ചെയ്യും. അത് വേണ്ട രീതിയിൽ ഗ്രഹപാഠം ചെയ്യാതെയാണ് അന്ന് രാഷ്ട്രീയമായ ഇടപെടൽ കോൺഗ്രസ് നടത്തേണ്ട സ്ഥലത്ത് അത് ഉണ്ടായില്ല. അത് ഇടതുപക്ഷത്തിന് വലിയ ഗുണമുണ്ടാക്കിയിരുന്നു. ഇങ്ങനെ ഗ്രൗണ്ടിൽ ശാസ്ത്രീയമായി വിഷയങ്ങളെ പഠിച്ച് ആളുകളെ കൃത്യമായി ഓരോ സ്ഥലത്തും നിയോഗിച്ച് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതെ ആളുകളുടെ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടാതെ റീൽസിൽ മാത്രം ഫോക്കസ് ചെയ്താൽ കാര്യം നടക്കുമോ? കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു ചരിത്രത്തെ കോൺഗ്രസ്സുകാർ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളെ പല കള്ളക്കഥകൾ പറഞ്ഞ് അധിക്ഷേപിച്ച ചരിത്രമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ പി ടി ചാക്കോയ്ക്ക് സംഭവിച്ചെന്താ? അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കാനുണ്ടായ കാരണം എന്താ? അതിനുശേഷം കേരള കോൺഗ്രസിന്റെ യഥാർത്ഥ പിറവിക്ക് കാരണമായി തീർന്നത് എന്താ? ആലോചിക്കണ്ടേ? അത്തരം ചില സംഭവങ്ങൾ ഈ കാലത്തുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ സമീപിക്കണമെന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തതയില്ല. എത്ര നേതാക്കന്മാർ, പ്രവർത്തകരൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത്, ചോരനീരാക്കി പണിയെടുത്ത്, ഈ പാർട്ടിക്ക് വേണ്ടി സർവ്വതും സമർപ്പിച്ച് ഗ്രൗണ്ടിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതെ നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നേതാവ് വേണം, അയാൾ സ്പോൺസർ ചെയ്താൽ മാത്രമേ ഇവിടെ പദവി കിട്ടൂ. അതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. തുടർന്നും അങ്ങനെയാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിനെ, ഈ സുപ്രധാനമായ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ സമീപിക്കാൻ കഴിയും എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പണി സി പി എം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടും കേട്ടും അറിഞ്ഞും തിരിച്ചറിഞ്ഞും മുന്നോട്ട് പോകണ്ടേ? അബിൻ വർക്കിക്ക് അയോഗ്യത എന്താണെന്ന് അയാൾ തന്നെ ചോദിക്കുന്നു. ഇങ്ങനൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടേണ്ടിയിരുന്നില്ല. ഇനി മുഖ്യമന്ത്രിയെ കണ്ടെത്തിയാൽ മതി എന്ന തരത്തിലുള്ള ചർച്ചകൾ ഒരു വശത്ത്, അത് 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 ആ മുഖ്യമന്ത്രി ആര് മുഖ്യമന്ത്രിയാവണം എന്ന ചർച്ചകൾ എന്ന ഈ ഒരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇതിനെ കൃത്യമായി കൗണ്ടർ ചെയ്യുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസ സംരക്ഷണ റാലി സംഘടിപ്പിക്കുന്നു, അതിൽ പോലും ഒരു കല്ലുകടി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സ്പോൺസർമാർ നിശ്ചയിക്കുന്ന ആളുകളുടെ പട്ടിക കൊണ്ടുവന്ന് അത് എഴുതി കുറച്ച് വെട്ടിയും തിരുത്തിയും എഴുതി ഒരു പട്ടികയാക്കി ഹൈക്കമാൻഡിന് അയക്കുക, അപ്രൂവൽ വാങ്ങിക്കുക, അതിനുശേഷം ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കും തരം മഠയത്തരം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആരെങ്കിലും വെച്ച് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുക.
ന്യായീകരണങ്ങൾ കൊണ്ട് മാത്രം ഇതിനെ തിരുത്താൻ കഴിയുകയില്ല. കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഭരണവിരുദ്ധ വികാരം ഒരു വശത്ത് നിൽക്കുന്നുണ്ട് എന്ന സജീവ വിമർശനം കോൺഗ്രസ്സുകാർ തന്നെയാണല്ലോ പറയുന്നത്. അതിനെ എൻക്യാഷ് ചെയ്യാൻ കഴിയും വിധമുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണ്ടേ? അതല്ലാതെ പുത്തരിക്കണ്ടം മൈതാനത്ത് കെ പി സി സി യോഗം വിളിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുകയാണോ? അതിനുവേണ്ടിയാണോ ഈ പടാപ്പോടൊക്കെ അണികൾ കൊള്ളുന്നത് തെരുവിൽ വെയിൽ കൊള്ളുന്നത്, അവർ തെരുവിൽ വെയിൽ കൊള്ളുന്നതിന് വേണ്ടിയാണോ? അവരെങ്കിലും കുറഞ്ഞ പക്ഷം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയണം നേതൃത്വത്തിന്. അടിത്തട്ടിൽ പ്രവർത്തിച്ച് റിസൾട്ട് ഉണ്ടാക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഭരണവിരുദ്ധ വികാരത്തിലോ വിശ്വാസ ഇതൊക്കെ വേണം. ഇതൊക്കെ ആളുകളിൽ ക്യാമ്പയിൻ ചെയ്യണം. എന്തൊക്കെ രാഷ്ട്രീയ വിമർശനങ്ങൾ നിങ്ങൾക്ക് ഭരണ നേതൃത്വത്തിനെതിരെ ഉണ്ടല്ലോ ഉണ്ടോ അവയെല്ലാം കൃത്യമായ ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും വിധം നിരന്തരമായി നിങ്ങൾ തെരുവിലുണ്ടാകണം. ആളുകളോട് സംവദിക്കണം, അവരുടെ വിശ്വാസം നേടണം, അവരുടെ കോൺഫിഡൻസ് നേടണം. അതുമാത്രം പോരാ, ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ കൃത്യമായ സംവിധാനങ്ങളും വേണം. അതിനപ്പുറത്തേക്ക് സ്പോൺസർമാരുടെ ലിസ്റ്റിലെ വെട്ടലും തിരുത്തലും മാത്രമല്ല കെ പി സി സി ഭാരവാഹിത്വം. അങ്ങനെയാണ് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ശരിയാവുകയില്ല എന്ന കാര്യം ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഭാഷണം അവസാനിപ്പിക്കാം എന്ന് കരുതുകയാണ്. അതായത് വലിയ പ്രതീക്ഷ കോൺഗ്രസിലും യു ഡി എഫിലും ഒക്കെ അതിൻ്റെ അണികളായി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ഭംഗം സംഭവിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയം അതിന് വലിയ, കേരളീയ പൊതുസമൂഹം അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെ മുപ്പത് വെള്ളിക്കാശിന് ആ ജനങ്ങളുടെ വിശ്വാസത്തെ നേതാക്കളെ നിങ്ങൾ വിറ്റുകളയരുത്. വീണ്ടും കാണാം.